അങ്ങനെ നമ്മുടെ ടാസ്ക് ആരംഭിക്കുകയാണ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി ടാസ്ക്കാണ് കേട്ടോ. അതായത് ഇടി, അടി, കുത്ത് ഇതെല്ലാം കിട്ടത്തക്ക ഒരു ടാസ്ക്കാണ്. കിട്ടിയത് മേടിച്ചിട്ടിരിക്കുകയോ അതോ കിട്ടിയത് തിരിച്ച് കൊടുക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം കേട്ടോ. അതുപോലത്തെ ടാസ്ക്കാണ്. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ആ ഒരു പ്രൊമോയിൽ കണ്ട പോലെ തന്നെ 4 പാവകൾ കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ പൊക്കമൊക്കെ ഉള്ള പാവ തന്നെ കേട്ടോ. അതിൻ്റെ കഴുത്തിൽ ഇങ്ങനെ ഒരു ബലൂൺ കെട്ടിയിട്ടുണ്ട്. ഈ ബലൂൺ ഇവരായിട്ട് പൊട്ടിക്കാനും പാടില്ല, തനിയെ പൊട്ടാനും പാടില്ല, വേറെ ആരെങ്കിലും വന്ന് പൊട്ടിക്കാനും പാടില്ല. പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോഴേ ആ പാവയുടെ ജീവൻ പോകും. അത് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതോടെ ആ ടാസ്കിൽ നിന്ന് അവർ മാറേണ്ടി വരും. അപ്പം എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ബലൂൺ പൊട്ടാത്ത രീതിയിൽ വേണം സൂക്ഷിച്ച് വെക്കാൻ. പക്ഷേ ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ ജിൻഡോയുടെ ടീമൊക്കെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കാമോ എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്, അവരൊക്കെ എങ്ങനെ ജയിക്കണമല്ലോ. പിന്നെ ഗബ്രിയുടെ ടീമുകാർ പറയുന്നു ഒരാളുടെ എങ്കിലും ബലൂൺ പൊട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ ബലൂണിനെ സേവ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന്. അങ്ങനെ പലരും പല രീതിയിൽ ചിന്തിക്കുന്നു. പവർ ടീമുകാർ പേര് ചോദിക്കുന്നു പവർ ടീം വെക്കാൻ പറ്റുമോയെന്ന്. ടാസ്ക് സമയത്ത് വെക്കാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് മാത്രം നോക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ പവർ ടീമുകാർ പാവയ്ക്ക് ഇട്ടിരിക്കുന്ന പേര് റോളക്സ് എന്നാണ്. ഇനി റോളക്സ് വെടികൊണ്ട് ചാവോ ഇടികൊണ്ട് ചാവോ എന്ന് കണ്ടു തന്നെ അറിയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോയുടെ ടീമുകാർ ജാനു എന്നാണ് പേര് വെച്ചിരിക്കുന്നത് കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല. നമ്മുടെ അപ്സരയുടെ ടീമുകാർ ഇക്രു വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്ത ടീമുകാർ എലി. ഇങ്ങനെ 4 പേരാണ് കൊടുത്തിരിക്കുന്നത്. എലി പോയി ബലൂൺ ചവിട്ടി പൊട്ടിക്കുന്നതൊക്കെ കണ്ടു തന്നെ അറിയാം. എന്തായാലും പേരൊക്കെ ഭയങ്കര ഡിഫറൻസ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇത് ശക്തിയെക്കാളും കൂടുതൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട ഒരു ഗെയിമാണ് കേട്ടോ. ഇനി അവർ ഏത് രീതി കളിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. മിക്കവാറും ഇവർ ഉന്തും തള്ളും ഒക്കെ ആയിരിക്കാം ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആ പ്രൊമോ കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അടി ആർക്കൊക്കെ കിട്ടുമെന്ന് മാത്രം നോക്കിയാൽ മതി. എന്തായാലും നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തല കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.